ഇപ്പോൾ ഈ മോദി എന്ന് പറയുന്ന വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് കൊണ്ട് ഇന്ത്യൻ ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ട് ഭരണത്തിലിരിക്കുന്ന ഈ ഒരു നരാധമനുണ്ടല്ലോ, ഈ നരാധമൻ ഇപ്പോൾ ലോകമെമ്പാടും വളരെയധികം പരിഹാസ്യമായി കൊണ്ടിരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, ഇപ്പോൾ ഈ അമേരിക്കയിലത്തെയും അങ്ങനെ പല യൂറോപ്യൻ രാജ്യങ്ങളിലെയും പാർലമെന്റിൽ വരെ മോദി ചർച്ചയാണ്. കാരണം എന്താ അറിയോ, ഇന്ത്യയിൽ സമത്വം ഇല്ലാതാക്കിയിരിക്കുകയാണ്, ക്രിസ്ത്യാനികളെ കൊല്ലുന്നു, മുസ്ലിങ്ങളെ കൊല്ലുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ചർച്ചകളാണ് എല്ലാ സ്ഥലത്തും നടക്കുന്നത്. അതിഭയങ്കരമായിട്ടുള്ള രൂക്ഷ വിമർശനങ്ങളാണ് മോദിയെക്കുറിച്ച് പറയുമ്പോൾ എല്ലാവരും തന്നെ പറയുന്നത്. ഒരാൾക്കും നല്ല അഭിപ്രായം ഇല്ല. അതൊരു വശത്തുകൂടെ അങ്ങനെ നടക്കുന്നു. മറുവശത്തുകൂടെ ഇന്ത്യയിലത്തെ ജനങ്ങൾ തന്നെ ശപിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് സ്വയം ശപിക്കുകയാണ്, കൂടെ ഈ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ കൂടെ വന്ന ആൾക്കാരനെയും, അതായത് മോദിനെയും. കാരണം ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം നികുതി ചേർത്തി ചേർത്തിട്ടിപ്പോൾ ഈ ഇന്ത്യയുടെ പേര് മാറ്റിയിട്ട് നികുതി എന്നാക്കി മാറ്റുകയായിരിക്കും കുറച്ചുകൂടി ഭേദമെന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ജനങ്ങൾ ആകെ പൊറുതി മുട്ടിയിരിക്കുകയാണ്. പിന്നെ പെട്രോൾ ഡീസൽ സാധനങ്ങളുടെ വില ഒക്കെ നിങ്ങൾ കാണുന്നതാണ്. ഓരോ ദിവസം ആകാശം എന്നല്ല, ശൂന്യാകാശം തന്നെ മുട്ടിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ സ്ഥലത്തും ഈ മോദിക്കെതിരെ രൂക്ഷ വിമർശനം വന്നുകൊണ്ടിരിക്കുകയാണ്. ആകെ മോദിനെ വിമർശിക്കാത്ത ഒരു ഏജൻസി ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് B J P I T സെല്ലും ഗോദി മീഡിയയും മാത്രമാണ്. ബാക്കി എല്ലാവരും തന്നെ ഈ ഒരാളിനെ വിമർശിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ ഇയാൾക്ക് വന്ന മറ്റൊരു വലിയൊരു നാണക്കേടുണ്ട്. എന്താ അറിയോ, ഇപ്പോൾ ഈ ട്രംപ് പ്രസിഡന്റ് ആവാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു സ്ഥാനാരോഹണം നടക്കുന്ന ഒരു ദിവസം ഉണ്ടല്ലോ, ജനുവരി ഇരുപത്തഞ്ച്. ഈ ജനുവരി ഇരുപത്തഞ്ചിലേക്ക് പാകിസ്ഥാനിലെ നേതാക്കന്മാരെയും ശ്രീലങ്കയിലത്തെ നേതാക്കന്മാരെയും ഒക്കെ ക്ഷണിച്ചിട്ടുണ്ട്. മോദിനെ മാത്രം ക്ഷണിച്ചിട്ടില്ല. അങ്ങനെ ഭയങ്കര നാണക്കേടിലാണ് ഉള്ളത്. കാരണം ചുറ്റുമുള്ള ചെറിയ ചെറിയ രാജ്യങ്ങളിലത്തെ ആളുകളെ വരെ ട്രംപിന്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള ആ ഒരു ആഘോഷ പരിപാടിയിലേക്ക് ക്ഷണിച്ചു, മോദിനെ ക്ഷണിച്ചിട്ടുമില്ല. അപ്പോൾ അതിനിപ്പോൾ മോദി ആകെ കുടുങ്ങിയിരിക്കുകയാണ്. കാരണം നാണം കെട്ടല്ലോ, ജനങ്ങളുടെ മുമ്പിൽ നാണം കെട്ടു. അപ്പോൾ ഈ നാണക്കേട് മാറ്റാൻ വേണ്ടിയിട്ട് ഒരു ട്രിക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് ഇപ്പോൾ മോദിയും കൂട്ടരും. അതായത് നേരെ പോയിട്ട് ഭിക്ഷ യാചിക്കുക, ട്രംപിന്റെ ആളുകളുമായിട്ട് ട്രംപിന്റെ ഗ്യാങ്ങുമായിട്ട് ഭിക്ഷ യാചിക്കുക. എങ്ങനെയെങ്കിലും ഒന്ന് മോദിനെ വിളിക്കടോ, ഞങ്ങൾ ദയവ് ചെയ്ത് നാണം കെടുത്തരുതേ, മോദിനെ വിളിക്കുക, നിങ്ങൾ എല്ലാവരും വിളിച്ചില്ലെന്ന് പറഞ്ഞിട്ട് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് വിദേശകാര്യ മന്ത്രിയായിട്ടുള്ള ജയശങ്കറിനെ അയച്ചിരിക്കണം അങ്ങോട്ട്. നാണവും മാനം കെട്ടിട്ട് ഒരു രാജ്യത്തെ ആൾക്കാരും ഇങ്ങനെ ചെയ്തിട്ടുണ്ടാവില്ല ഒരു ചരിത്രത്തിലും. അപ്പോൾ ആ ഒരു വാർത്തയാണ് ഈ കാണുന്നത്. സാമൂഹിക നിരീക്ഷകനായിട്ടുള്ള അശോക് സെൻ പറയാണ്, Trump has invited several world leaders including Chinese President Xi and Italian P M Meloni to his inauguration on twentieth. ആ ഇരുപതാം തീയതിയാണ്, ഇരുപത്തഞ്ചാം തീയതി അല്ല. അങ്ങനെ ഈ ജനുവരി ഇരുപതാം തീയതിയുള്ള ഈ ഒരു ആഘോഷത്തിൽ ഒരുപാട് രാജ്യങ്ങളെ ക്ഷണിച്ചിട്ടുണ്ട്. ചൈനയിലത്തെ പ്രസിഡന്റിനെ വരെ ക്ഷണിച്ചിട്ടുണ്ട്, പക്ഷേ മോദിനെ വിളിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫോറിൻ മിനിസ്റ്റർ ആയിട്ടുള്ള ജയശങ്കറിനെ വാഷിങ്ടണിലേക്ക് മോദി അയച്ചിരിക്കുകയാണ്. എങ്ങനെയും കയ്യും കാലും പിടിച്ചിട്ടാണെങ്കിലും വേണ്ടില്ല, ഒരു ക്ഷണം സംഘടിപ്പിച്ച് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് വിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വിദേശകാര്യമന്ത്രി ഗതി കെട്ടിട്ടിപ്പോൾ മോദിക്ക് വേണ്ടി അവിടെ പോയിട്ട് കെട്ടിക്കിടക്കുകയാണ്. ഇനി അവിടെ പോയിട്ട് ഇങ്ങനെ അപേക്ഷിക്കും, പറഞ്ഞ് പറഞ്ഞിട്ട് എങ്ങനെയും മോദിനെ വിളിക്കും. ഇതുവരെ വിളിച്ചിട്ടില്ല കേട്ടോ, പോയിട്ട് കുറേ ദിവസമായി. അമേരിക്കയിൽ പോയി കെട്ടിക്കിടക്കാൻ തുടങ്ങിയിട്ട് കുറേ ദിവസമായി. പിന്നെ ജനങ്ങളുടെ ചെലവിലാണല്ലോ പോകുന്നത്, എന്തും ചെയ്യാലോ.
അങ്ങനെ അവിടെ പോയിട്ട് ഇനി സമരം ചെയ്യേണ്ട ഗതികേടാണ്. തെരുവിലിറങ്ങിയിട്ട് ഈ ബോർഡ് കട്ടൗട്ട് പിടിച്ച് സമരം ചെയ്യേണ്ട ഗതികേടിലേക്ക് എത്തിയിരിക്കുകയാണ്. അത്രക്ക് ദാരുണമാണ് മോദിയുടെ അവസ്ഥ എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇവിടെ പറയുന്നത് മോദി മോദിയുടെ വേലക്കാരനെ അയച്ചിരിക്കുകയാണ് വാഷിങ്ടണിലേക്ക് ഈ ട്രംപിനോട് അപേക്ഷിക്കാൻ, എന്നെ എങ്ങനെയും ക്ഷണിക്കണേ എന്നും പറഞ്ഞിട്ട്. അങ്ങനെയുള്ള ഒരു അവസ്ഥയിലാണ്. അങ്ങനത്തെ ഒരു നാണം കെട്ട പരിപാടിയാണ് മോദി ചെയ്യുന്നത് എന്ന് ആരാണ് പറയുന്നത്? സുബ്രഹ്മണ്യ സ്വാമി. അതും ബി ജെ പിയുടെ ഒരു നേതാവാണ് സുബ്രഹ്മണ്യ സ്വാമി, മൂപ്പരാണ് ഈ പറയുന്നത്. അങ്ങനെ എല്ലാ ഭാഗത്തും നാണം കെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യൻ ജനങ്ങളുടെ മുമ്പിൽ വലിയ ആളാവാൻ വേണ്ടിയിട്ട് പല തള്ളിമറിക്കൽസും നടത്തുന്നുണ്ട്. അതായത് ഇന്ത്യ അഞ്ച് ട്രില്യൺ ഡോളർ ആവും, ഇന്ത്യ ഒന്നാം സ്ഥാനത്താവും ലോകത്തെ. എപ്പോഴും ഒന്നാം സ്ഥാനമാണ്, രണ്ടാം സ്ഥാനമില്ല. എല്ലാ കാര്യത്തിലും ഒന്നാം സ്ഥാനമാണ്. ബീഫിൻ്റെ കയറ്റുമതിയിലും ഒന്നാം സ്ഥാനമാണ്. ഗോമാതാക്കളെ കൊന്ന് കയറ്റുമതി ചെയ്യുന്ന കാര്യമാണ് ഈ പറയുന്നത്, അതിലും ഒന്നാം സ്ഥാനമാണ്. കൊല്ലലിലും ഒന്നാം സ്ഥാനമാണ്, എല്ലാത്തിലും ഒന്നാം സ്ഥാനമാണ്. അപ്പം അങ്ങനെ തള്ളി മറിച്ച് നടക്കുമ്പോഴും എന്തിനാണ് പിന്നെ ഇന്ത്യയിൽ നിന്ന് ആളുകൾ ഇന്ത്യ വിട്ടിട്ട് പോകുന്നത്? അതായത് പണക്കാരുടെ കാര്യമല്ല പറയുന്നത്, പണക്കാർ പിന്നെ പണം ഉള്ളത് കൊണ്ടാണ് പോകുന്നത്. പണം ഇല്ലാത്തവരും നിരങ്ങി നിരങ്ങി ഇഴഞ്ഞ് ഇല്ലീഗലായിട്ടൊക്കെ ഈ അമേരിക്കയിലും കാനഡയിലും പോയിട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ രാജ്യങ്ങൾ ഇന്ത്യക്കാരെ വിളിക്കുന്നത് എന്താ അറിയോ? റെഫ്യൂജികൾ എന്നാണ്. എന്ന് വെച്ചാൽ അഭയാർത്ഥികൾ, അഭയം തേടി വരുന്നവർ, ഇന്ത്യയിൽ ജീവിക്കാൻ പറ്റാത്തത് കൊണ്ട് അഭയം തേടി ഞങ്ങളുടെ രാജ്യത്തേക്ക് വരുന്നവർ എന്ന അർത്ഥത്തിലാണ് റെഫ്യൂജികൾ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഇന്ത്യ പോലത്തെ മഹത്തായ രാജ്യത്ത് നിന്ന് എന്തിനാണ് റെഫ്യൂജികളായിട്ട് ഇന്ത്യക്കാർ മറ്റൊരു രാജ്യത്ത് പോകേണ്ട ആവശ്യമുള്ളത് എന്ന് ആരായാലും ചിന്തിച്ചു പോകും. പക്ഷേ മനസ്സിലാക്കേണ്ടത് അന്യരാജ്യത്ത് ഇന്ത്യക്കാർ എത്ര വലിയ അവഹേളനമാണ് നേരിട്ട് കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യമാണ്. ഇപ്പോൾ കാനഡയിൽ ഏതാണ്ട് രണ്ട് കോടി വിദേശികളാണുള്ളത്. അതിൽ പകുതിയിലും കൂടുതൽ, ചിന്തിക്കണം, പകുതിയിലും കൂടുതൽ നൂറ്റി തൊണ്ണൂറ് രാജ്യങ്ങളിലത്തെ ജനങ്ങളോട് പോയിട്ടും പകുതിയിലും കൂടുതൽ ഇന്ത്യക്കാരാണുള്ളത്. അതും നിയമവിരുദ്ധമായിട്ട് റെഫ്യൂജികളായിട്ട് അഭയാർത്ഥികളായിട്ടാണ് ചെല്ലുന്നത്. അപ്പോൾ അവർ കാണുന്നത് ഇത്രയും ദാരിദ്ര്യം പിടിച്ചൊരു രാജ്യമാണ് ഇന്ത്യ എന്നുള്ളതാണ്. കണ്ടു നോക്കിയ രംഗം
Refugees are here from India that Justin Trudeau is bringing. So many Indians. Look at that. They all come from India. The population is growing. In nineteen ninety-eight, it was like twenty-four million. Now it's actually come forty-four million people in Canada, and most of them are from India. Thanks for the Justin Trudeau. Yeah, look at that. Refugees from India. Yeah, look at that, this guy. Yeah.
ഒന്ന് ചിന്തിച്ചു നോക്കണം. അവിടുത്തെ ആൾക്കാർ പരിഹസിക്കുകയാണ് ഇന്ത്യക്കാരനെ. ഇതാ നോക്ക്, മുഴുവൻ ഇന്ത്യയിലത്തെ അഭയാർത്ഥികൾ ഞങ്ങളുടെ രാജ്യത്തേക്ക് വന്നിരിക്കുന്നു, ഒരു കോടിയിലും കൂടുതൽ ഇന്ത്യക്കാരോടുണ്ട് എന്നൊക്കെയാണ് അവർ പറയുന്നത്. കാരണം അമ്പത് ശതമാനത്തിൽ കൂടുതൽ പറയുമ്പോൾ ഒരു കോടിയിൽ മേലെയായി. കാരണം രണ്ട് കോടിയോളം അഭയാർത്ഥികളാണ് അവിടെ ഉള്ളത്. അപ്പോൾ ഒരു കോടിയിലും മേലെ കാനഡയിൽ മാത്രം പോയിട്ട് അഭയാർത്ഥികളായിട്ട് ആണുങ്ങളെ പോലെ ലീഗലായി പോയിട്ട് ജോലി അന്വേഷിക്കുക നമുക്ക് മനസ്സിലാക്കാം. ഇതങ്ങനല്ല, ഇത് ഫുള്ള് റെഫ്യൂജികളാണ്. മതിൽ ചാടിയിട്ടും നിരങ്ങിയിട്ടും ഇഴഞ്ഞിട്ടും ബോർഡർ ക്രോസ് ചെയ്തിട്ടും അങ്ങനെയൊക്കെ വരുന്ന ടീംസിൻ്റെ കാര്യമാണ് ഈ പറയുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ രക്ഷപ്പെട്ട് ഇന്ത്യയിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട് അന്യരാജ്യത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ എന്താണ് ഇന്ത്യയിൽ തീ പിടിച്ചിട്ടുണ്ടോ എന്ന് നിങ്ങൾ ചോദിക്കും. ഉണ്ട് എന്നതാണ് അതിൻ്റെ ഉത്തരം. എന്താണ് തീ? ജോലി ഇല്ലായ്മ, മുടിഞ്ഞ വില, ടാക്സ്, സൗകര്യങ്ങളില്ലായ്മ, പണമില്ലായ്മ, പണപ്പെരുപ്പം, ഈ വക കാര്യങ്ങൾ മുഴുവൻ വെച്ച് നോക്കുകയാണെങ്കിൽ ഇന്ത്യക്ക് തീ പിടിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അത് ആ തീയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഈ ആൾക്കാർ ഇങ്ങനെ ജീവൻ പണയം വെച്ച് ഓടുന്നത് എന്നതാണ് മനസ്സിലാക്കേണ്ടത്. നടു റോട്ടിൽ നിൽക്കുകയാണ് കുറെ പെട്ടിയും തൂക്കിയിട്ട്, എങ്ങടാ പോകേണ്ടതെന്ന് അറിയാതെ. അപ്പോൾ അവിടെ പരിഹസിക്കുകയാണ് അവിടുത്തെ ആൾക്കാർ. പിന്നെ ഇവിടെ ഈ കാണുന്നതാണ് എങ്ങനെയാണ് ഇന്ത്യക്കാർ മെക്സിക്കോ അമേരിക്ക അതിർത്തി കടക്കുന്നത് എന്ന് കാണിക്കുകയാണ് ഈ ചെയ്യുന്നത്. എന്തോ വലിയ മഹത്തായ കാര്യം ചെയ്യുന്നത് പോലെയാണ് അങ്ങോട്ട് പോകുന്നത്. അതായത് ഈ ട്രംപിന്റെ കാലത്തും മറ്റും ഉണ്ടാക്കിയ വലിയൊരു മതിലാണ്. ആ മതിൽ കയറിട്ട് കയറി അതിൽ കൂടെ തൂങ്ങി ഇറങ്ങിയിട്ട് ഈ അമേരിക്ക പറയുന്ന രാജ്യത്ത് ഇറങ്ങുമ്പോൾ അവിടെ സാഷ്ടാംഗം പ്രണമിക്കുകയാണ് ആ ഒരു മണ്ണിനെ. എന്ന് വെച്ചാൽ അത്രക്ക് പോലും ഇന്ത്യയോട് യാതൊരു സ്നേഹവും ഇവന്മാർക്ക് ഇല്ല എന്ന് അതിൽ തന്നെ വ്യക്തമാണ്. ഇങ്ങനെ പോകുന്നത് കോടിക്കണക്കിന് ആൾക്കാരാണ്. അപ്പോൾ അമേരിക്ക, കാനഡ, യൂറോപ്യൻ രാജ്യങ്ങൾ ഇങ്ങനത്തെ എല്ലാ സ്ഥലത്തും ഇങ്ങനെ പോയി മാറാണ്. എന്നാലോ ഇന്ത്യക്കാർക്ക് ആകെ ആദരവ് കിട്ടുന്നത് ലീഗലായി പോവാൻ സൗകര്യം ഒരുക്കുന്ന രാജ്യങ്ങളാണെങ്കിലോ അത് മുഴുവൻ മുസ്ലിം രാജ്യങ്ങളാണെങ്കിലും ഈ ഗൾഫ് രാജ്യങ്ങൾ നല്ല ആദരവാണ് ഇന്ത്യക്കാർക്ക് അവിടെ കൊടുക്കുന്നത്. ഒരു ഇന്ത്യക്കാരനും ഗൾഫ് രാജ്യത്തിൽ റെഫ്യൂജി ആയിട്ടില്ല. അപ്പോൾ ഒന്ന് മനസ്സിലാക്കണം. എന്നിട്ടോ എന്നാലും പറയാം ഏതെങ്കിലും മുസ്ലിം രാജ്യത്ത് സമാധാനമുണ്ടോ എന്ന് പറഞ്ഞ ഒരൊറ്റ തള്ളായിരിക്കും. മറ്റുള്ള രാജ്യങ്ങളിൽ പരിഹസിക്കപ്പെടുകയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഏതെങ്കിലും ഗൾഫ് രാജ്യത്തിൽ ഇന്ത്യക്കാരനെ പരിഹസിക്കാൻ ആർക്കെങ്കിലും ധൈര്യം ഉണ്ടാവുമോ? അപ്പോൾ അങ്ങനത്തെ സമാധാനവും സുരക്ഷതയും കൊടുക്കുന്ന മുസ്ലിം രാജ്യങ്ങളിലെ വെറുപ്പുമാണ്. എന്നാൽ അങ്ങോട്ടേ പോകും നക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനത്തെ ഇരട്ടത്താപ്പൊക്കെ നടക്കുന്നത് എന്താ വെച്ചാൽ ഇന്ത്യയിൽ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിനെ മോദി ഒരു നരകമാക്കി മാറ്റിയിരിക്കുകയാണ്. അല്ലാതെ ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും ഒന്നല്ല, നരകമാക്കി മാറ്റിയിരിക്കുകയാണ്. ഇനി മോദിക്ക് ചെയ്യാവുന്ന നല്ലൊരു പരിപാടിയുണ്ട്. ഇതേപോലെ അഭയാർത്ഥിയായിട്ട് അമേരിക്കയിലേക്ക് പോവുക, എന്നിട്ട് അവിടെ പോയതിന് ശേഷം വിളിച്ചു പറയാം ഗോധി മീഡിയകളുടെ എന്നെ ട്രംപ് ക്ഷണിച്ചു എന്ന് പറയാം. അപ്പോൾ ഇവിടെ നല്ലൊരു വാർത്ത ഉണ്ടാക്കും, ഇന്ത്യയിൽ ഭയങ്കര വാർത്ത ഉണ്ടാക്കും, മോദിയെ ട്രംപ് ക്ഷണിച്ചു, എവിടെ അഭയാർത്ഥിയായിട്ട് പോയിട്ട് അവിടെ പിച്ചതുണ്ടായിരിക്കും. അങ്ങനെ വേണമെങ്കിൽ ചെയ്യാമെന്നല്ലാതെ ട്രംപ് ക്ഷണിക്കുമെന്ന് പ്രതീക്ഷിക്കുകയേ വേണ്ട. അപ്പോൾ ഇതാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.